കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു പുതിയ വീട് വെക്കാനായിട്ട് പോവുകയാണ്. വെക്കാനായിട്ട് പോകുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ആ വസ്തു നമുക്ക് വാസ്തുയോഗ്യമാണോ എന്നുള്ളത് നോക്കണം. വാസ്തുയോഗ്യമാണോ, അതായത് ആ ഭൂമിയുടെ ഒരു ചരിവ്, അത് നമ്മൾ നീരൊഴുക്കൊക്കെ നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം മറ്റൊരു റോഡ് ഈ വസ്തുവിലേക്ക് വന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പം ഒരു കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തെക്ക് ഭാഗം ഉയർന്നിരിക്കണം, പടിഞ്ഞാറ് ഭാഗവും ഉയർന്നിരിക്കണം. അങ്ങനെ തെക്കും പടിഞ്ഞാറും കൂടിച്ചേർന്ന മൂല ഏറ്റവും ഉയർന്നിരിക്കണം, അതായത് കന്നിമൂല ഭാഗം ഏറ്റവും ഉയർന്നിരിക്കണം. അപ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ ആയിരിക്കണം അതിൻ്റെ നീരൊഴുക്ക്. അങ്ങനെ നീരൊഴുകിക്കഴിഞ്ഞാൽ അത് വടക്ക് കിഴക്ക് ഭാഗത്ത് ചെന്ന് നിൽക്കണം. അപ്പം നമുക്ക് വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. അപ്പം അവിടെ വടക്ക് കിഴക്ക് ഈശാന കോണാണ്. ആ ഭാഗത്ത് നമുക്ക് വെള്ളം നിൽക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഭൂമിയായി അതിനെ നമുക്ക് കണക്കാക്കാം. ഇത്തരത്തിലുള്ള ഒരു ഭൂമി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിലും മറ്റേ മണ്ണ് എടുത്ത് അതിനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ കിണറുകൾ ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക് ഈ മൂന്ന് ഭാഗത്ത് കിണറുകളാകാം. തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും കിണറുകൾ വെട്ടാനേ പാടില്ല, അവിടെ ജലം പാടില്ല. അടുത്തത് നമുക്ക് ഈ ഒരു വസ്തു, അപ്പം നമ്മൾ ആ വസ്തു എല്ലാം എടുത്തു, എന്നിട്ട് ഈ നാല് വസ്തു, പിന്നെ ഇപ്പം ഒരു 50 സെൻറ്റുള്ള വസ്തുവാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു 65 സെൻറ്റുള്ള വസ്തുവാണ്. ഇത്രയും വസ്തു വേണ്ട നമുക്ക് വീട് വെക്കാനായിട്ട്. അപ്പം നമുക്ക് വീട് വെക്കേണ്ട ഒരു ഏരിയ തിരിക്കുക, എന്നിട്ട് അതിന് ഒരു വാസ്തുമണ്ഡലം തയ്യാറാക്കുക. തയ്യാറാക്കിയതിന് ശേഷം അതിനകത്താണ് നമ്മൾ വീട് പണി തുടങ്ങേണ്ടത്. അപ്പോൾ ഈ വീട് പണി തുടങ്ങുമ്പോൾ, അപ്പോൾ ഒരു വലിയ പറമ്പിൽ നിന്ന് നമ്മളുടെ ഒരു ഏരിയ തിരിച്ചിട്ട് ചെയ്യുമ്പം അതിൽ പറയുന്നൊരു കാര്യം, മറ്റു പറമ്പിൽ നിന്നുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളൊന്നും നമ്മുടെ ഇതിനകത്തോട്ട് വരത്തില്ല. വാസ്തുമണ്ഡലം നമ്മളത് കെട്ടി നമ്മൾ സേഫായി. ഇനി ഇത്തരത്തിലുള്ള ഒരു വാസ്തുമണ്ഡലം നമ്മൾ എടുത്തു. ഇതിത്രയും നമ്മുടെ ഫുള്ള് പ്ലോട്ടാണ്, ഇതിനകത്ത് എടുത്തു. ഇതിത്രയും 8 ദിക്കുകളും അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോ ദിക്കിലും നമുക്ക് ഗേറ്റ് എവിടെ വയ്ക്കാം, ഏത് ഗേറ്റാണ് നമുക്ക് ശുഭകരമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. ആദ്യം കിഴക്കെടുക്കാം. കിഴക്ക് പ്രധാന പിന്നെ റോഡ് വന്നിരിക്കുന്നു. പ്രധാന റോഡ് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമുള്ള വീട്, കിഴക്ക് ദർശനം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഒരു ഗേറ്റിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം, ഇത് വീടല്ല, ഇത് നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന പറമ്പിൻ്റെ നാല് വശവും മതിൽ കെട്ടിയാക്കുന്നതാണ്. ഇതിൽ നമുക്ക് എവിടെ ഗേറ്റ് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ നമുക്ക് ഗേറ്റ് ആകാം. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മളുടെ റോഡ് പോകുന്നത് ഇങ്ങനെയാണ്. പിന്നെ തെക്ക് വടക്ക് റോഡ്, അതായത് കിഴക്ക് ഭാഗത്ത് റോഡ് നിൽക്കുന്നു. അതിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് കൊടുക്കാം. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഈ കിഴക്കോട്ട് ദർശനമുള്ള വീടിന് ഏറ്റവും നല്ലത് അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വടക്കോട്ട് ദർശനമുള്ള വീടെടുത്തു. വടക്കോട്ട് ദർശനമുള്ള വീടെടുത്തു. ഇവിടത്തെ റോഡിന്റെ ഷേപ്പ് ഈ രീതിയിലാണ്. അതായത് പടിഞ്ഞാറ് കിഴക്കാണ് റോഡ് നിൽക്കുന്നത്. ഇതാണ് റോഡ്. പടിഞ്ഞാറ് കിഴക്കാണ് റോഡിന്റെ പൊസിഷൻ. അപ്പൊ ഇവിടെ നമ്മൾ ഇതെടുത്തതിന് ശേഷം ഇതിൻ്റെ വടക്ക് ഭാഗം, ഇപ്പം ഇതിൽ നമുക്ക് എവിടെ ഗേറ്റ് വെക്കാം? ഇതിൽ ഏറ്റവും ഗേറ്റിന് ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വടക്ക് കിഴക്കാണ്. ഇവിടുത്തെ വടക്ക് കിഴക്കിൽ ഒരു വ്യത്യാസമുണ്ട്. വടക്ക് കിഴക്കിൽ കിഴക്കാണത്. വടക്ക് കിഴക്കെന്ന് പറയുന്ന കോർണർ അതിൽ കിഴക്ക് ഭാഗത്തായിട്ടാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്കില് വടക്ക് വശത്തായിട്ടാണ്. അപ്പൊ ഇത് രണ്ടും ശ്രദ്ധിക്കുക. ഇത് ഈ രീതിയിൽ ഗേറ്റ് ചെയ്യാം, ഇത് ഈ രീതിയിൽ ഗേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്തത്, അപ്പോൾ കിഴക്കിൻ്റെയും വടക്കിൻ്റെയുമായി. അടുത്തത് നമുക്കുള്ളത് പടിഞ്ഞാറാണ്. പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീട്. അവിടെ റോഡ് നമുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് തെക്ക് വടക്കാണ് റോഡ് കിടക്കുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എവിടെ ഗേറ്റ് കൊടുക്കാം? ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗം. ഇവിടെയാണ് ഈ വീട്ടിലേക്ക് വരാനുള്ള വാഹനങ്ങൾ കയറാനും മറ്റുമുള്ള ഗേറ്റിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് കൊടുക്കരുത്. തെക്ക് പടിഞ്ഞാറ് കൊടുത്തു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഓപ്പണായി പോവും. ഓപ്പണായി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കാരണവശാലും സമ്പത്ത് നിൽക്കത്തില്ല. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും ഗേറ്റ് കൊടുക്കരുത്. അടുത്ത 45 അടുത്ത പിന്നെ ദിക്കെന്ന് പറയുന്നത് തെക്ക് വശമാണ്. തെക്ക് വശം നമുക്ക് ഇതുപോലെ തെക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് റോഡ് നിൽക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എവിടെ ഇത് കൊടുക്കാൻ പറ്റും? ഇവിടെയും ഈ ഭാഗത്ത് ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഗേറ്റ് കൊടുക്കരുത്. ഇത് രണ്ടും തെക്ക് പടിഞ്ഞാറ് വരും. ഇത് തെക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് വരും, ഇത് തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്കും വരും. ഈ രണ്ട് സ്ഥലത്തും ഗേറ്റ് പാടില്ല. അപ്പോൾ നമുക്കിത് എവിടെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗേറ്റിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് ഏറ്റവും ഉത്തമമായിട്ട് നിൽക്കുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഗേറ്റ് കൊടുക്കാം. അപ്പം കിഴക്ക് ദർശനമുള്ള വീടിന് വടക്ക് കിഴക്ക് ഗേറ്റ്, വടക്കോട്ട് ദർശനമുള്ള വീടിന് വടക്ക് കിഴക്ക് ഗേറ്റ്, പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിന് വടക്ക് പടിഞ്ഞാറ് ഗേറ്റ്, തെക്കോട്ട് ദർശനമുള്ള വീടിന് തെക്ക് കിഴക്ക് ഗേറ്റ്. ഇതാണ് ഗേറ്റിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലങ്ങൾ. അല്ലാതെ ഗേറ്റ് വെച്ചിരിക്കുന്നവർ ഇനിയിപ്പോൾ പൊളിക്കാനൊന്നും പോകണ്ട. നല്ലൊരു വാസ്തുവിനെ ഫെങ്ഷുയെ കണ്ടിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്താൽ മതി. അതെല്ലാം മാറ്റി വെക്കാൻ പറ്റുന്നവർക്ക് മാറ്റി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതുമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇത് ഇത്തരത്തിൽ നമ്മൾ വിചാരിക്കും ഏത് വഴിയിലായാലും വീട്ടിനകത്ത് കയറിയാൽ പോരെ, അല്ലെങ്കിൽ നമ്മുടെ സൗകര്യങ്ങൾ അനുസരിച്ച് നമുക്ക് വഴി വെട്ടി കൊടുക്കുക, അതല്ലേ ഇപ്പോൾ സൗകര്യം. അപ്പം നമുക്ക് ചിലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറവുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല. ഈ ഓരോ ദിക്കും ഓരോ വഴിയും അതിൻ്റേതായിട്ടുള്ള പ്രോസ്പിരിറ്റികളുണ്ട്. ഇത് ഓരോ വഴി മാറുമ്പോഴും ആ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കും. ഇത് ഇല്ലാതെ മാറി വന്നിട്ടുള്ളവർ ഇനി ഭാരിച്ച കടബാധ്യതയിലേക്ക് പോയി ഇത് മാറ്റിവെക്കാൻ നോക്കണ്ട. അതിന് ഫെങ്ഷുയിൽ അതിൻ്റേതായിട്ടുള്ള ടൂൾസുകളും റെമഡികളുമുണ്ട്. നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാറ്റം ഉണ്ടാവും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.